പ്രിയപ്പെട്ടവരെ, നമസ്കാരം. കാശ്മീർ വേദനയുടെയും സന്തോഷത്തിൻ്റെയും മാറിമറിയുന്ന ഒരു ഭൂമികയാണ്. നമുക്കൊക്കെ ഓർമ്മയായ കാലം മുതൽ, അല്ലെങ്കിൽ നാം പറഞ്ഞു കേട്ട ചരിത്രകാലം മുതൽ, പ്രത്യേകിച്ച് ഭാരതം, ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം എന്നും അവിടെ മാറി മാറി സന്തോഷവും സന്താപവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ഭൂമികയാണ്. ഇത് പറയാൻ കാര്യം, പഹൽഗാം കൂട്ടക്കൊലയോട് നാം വീണ്ടും ഒരു സങ്കടത്തിൻ്റെയും ഒരു നഷ്ടത്തിൻ്റെയും തലത്തിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ അവിടുന്ന് വരുന്ന വാർത്തകൾ, അവിടുന്ന് കേൾക്കുന്ന ശബ്ദങ്ങൾ, അത് സാധാരണക്കാരുടേതുമാണ്, അതുപോലെ ചിന്തകന്മാരുടേതാണ്, എഴുത്തുകാരുടേതാണ്, കലാകാരന്മാരുടേതാണ്, സമൂഹത്തിലെ എല്ലാ തലത്തിലും പെട്ട ആളുകളുടേതുമാണ്. അത് നാം കേൾക്കുന്നത് കാശ്മീർ സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും മതമൈത്രിയുടെയും ശബ്ദമാണ് പ്രതിഫലിപ്പിക്കുന്നത് എന്നാണ്. അതേക്കുറിച്ച് മാത്രമാണ് ആളുകൾക്ക് പറയുവാനുള്ളത്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എവിടെയും അവിടെ ആ ദേശക്കാർ മതവിദ്വേഷം പരത്തുന്നതിൻ്റെയോ അല്ലെങ്കിൽ മറ്റു മതക്കാരെ ഉപദ്രവിക്കുവാൻ കോപ്പുകൂട്ടുന്നതിൻ്റെ ഒരു വാർത്തകളും നാം കേൾക്കുന്നില്ല. പഹൽഗാം സംഭവത്തിന് ശേഷം നാം പ്രത്യേകം ശ്രദ്ധിക്കുമ്പോൾ ഈ പറഞ്ഞ വസ്തുതകൾ നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. എവിടെയും മതമൈത്രിയുടെ, സ്നേഹത്തിൻ്റെ വക്താക്കളാണ് ആ നാട്ടുകാർ എന്ന് നമുക്ക് തോന്നുന്നു. അവിടെ ജീവിക്കുന്ന മനുഷ്യർ അവർ വെച്ചു പുലർത്തുന്ന സ്നേഹ സാഹോദര്യങ്ങൾ വളരെ വിലപ്പെട്ടതായിട്ട് തോന്നുന്ന ഒരു സ്ഥിതിവിശേഷം. ഞാനിത് പ്രത്യേകം പറയാൻ കാര്യം, ഇതെനിക്ക് വളരെ നാളുകൾക്ക് മുമ്പേ ബോധ്യപ്പെട്ട ഒരു സംഭവമാണ്. കാശ്മീർ താഴ്വരയിൽ പരസ്പരം വെടിവെക്കുന്നു, കൊല്ലുന്നു എന്നുള്ള വാർത്തകൾ അടുത്തടുത്ത സമയങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന ആ സാഹചര്യത്തിലൊക്കെ ഞാൻ ഗൾഫിലായിരുന്നു. അന്ന് എന്നോടൊപ്പം റാഷിദ് ഷെരീഫ് എന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന വളരെ കാലത്തെ സൗഹൃദമുണ്ടായിരുന്ന ഒരു എഞ്ചിനീയറായിരുന്നു അദ്ദേഹം. അദ്ദേഹം കാശ്മീരുകാരനാണ്. കാശ്മീരിലെ വളരെ സാത്വികനായ ഒരു അധ്യാപകന്റെ മകനായിരുന്നു. ആ അച്ഛനെ പോലെ തന്നെ വളരെ സ്വാധീനും വളരെ സ്നേഹിയും മറ്റ് സമുദായത്തിൽപ്പെട്ട ആളുകളെയൊക്കെ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ കരുതുകയും ചെയ്യുന്ന ഒരാളായിരുന്നു ഈ റാഷിദു. ഈ റാഷിദിൽ നിന്ന് ഞാൻ ആ പിതാവിൻ്റെ മഹത്വം കേട്ടപ്പോൾ ആ പിതാവ് എത്രത്തോളം വലിയൊരു മനുഷ്യനായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചുപോയി. അങ്ങനെയാണ് കാശ്മീരിനെ കുറിച്ചൊരു പുസ്തകം എഴുതണം, ഒരു നോവൽ എഴുതണം എന്ന ആശയം എൻ്റെ മനസ്സിൽ രൂപപ്പെട്ടത്. ഞാൻ അന്ന് എഴുത്തിൽ വളരെ സജീവമായി നിൽക്കുന്ന സമയമാണ്. അങ്ങനെ ഞാൻ ഈ റാഷിദിൽ നിന്ന് കൂടുതൽ ആ നാടിനെ കുറിച്ച് അറിയുകയും ആ നാട്ടുകാരെ കുറിച്ച് അറിയുകയും അവിടെ നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങളെക്കുറിച്ചും അതിൽ ചെറുപ്പക്കാർ ഇൻവോൾവ് ആകുന്നെങ്കിൽ ആ സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെ ഞാൻ ഈ റാഷിദിൽ നിന്ന് കിട്ടുന്ന സമയങ്ങളിലെല്ലാം ചോദിച്ച് മനസ്സിലാക്കുകയും ഈ റാഷിദ് എനിക്ക് നൽകിയ 3-4 പുസ്തകങ്ങൾ, അത് കാശ്മീരികൾ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത്, അതൊക്കെ ഞാൻ മനസ്സിരുത്തി വായിക്കുകയും മലയാളത്തിലും തന്നെ കിട്ടാവുന്ന പുസ്തകങ്ങളൊക്കെ ആദരണീയനായ ടി പത്മനാഭൻ സാറിൻ്റെ മഖൻ സിംഗിൻ്റെ മരണം എന്ന വിഖ്യാതമായ കഥയുൾപ്പെടെ ഞാൻ ഗഹനമായി പഠിക്കുകയും വിലയിരുത്തുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കന്യാ കാശ്മീർ എന്ന നോവൽ എഴുതിയത്. ഈ കന്യാ കാശ്മീരിലെ പ്രധാന കഥാപാത്രം ഈ റാഷിദിന്റെ പിതാവായ ആ അധ്യാപകനായിരുന്നു. കാശ്മീർ താഴ്വരയിൽ അവിടെ വിദ്യാഭ്യാസമില്ലാത്ത പുതിയ തലമുറ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി സ്വയമേ ഒരു സ്കൂളുണ്ടാക്കി. സ്കൂളെന്ന് പറഞ്ഞാൽ ഒരു ഓലപ്പുര, ഒരു കുടില് ഉണ്ടാക്കി അതിൽ ഏകാധ്യാപകനായി അദ്ദേഹം കുട്ടികളെ പഠിപ്പിച്ചു തുടങ്ങുകയും പിന്നീട് അത് ക്രമേണ വളർന്ന് ഒന്നിലധികം അധ്യാപകരുള്ള കുറെ അധികം ഡിവിഷനുകളുള്ള ഒരു സ്കൂളായി മാറുകയും ചെയ്തു.
അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് കേരളക്കാരനായ ഒരു പട്ടാളക്കാരനായിരുന്നു, ഒരു കേണലായിരുന്നു. ആ കേണൽ റിട്ടയറായി നാട്ടിലേക്ക് വന്ന് കഴിഞ്ഞ് ഈ അധ്യാപകന്റെ കുടുംബത്തിന് ഒരു അപകടം സംഭവിക്കുകയും തീവ്രവാദ ആക്രമണം ഉണ്ടായി അദ്ദേഹം മരണപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ മകൾ കുട്ടി കേരളത്തിലേക്ക് ഈ കേണലിനെ തിരക്കി ഒരു സംരക്ഷണത്തിന് വേണ്ടി വരുന്ന സംഭവത്തോടു കൂടിയാണ് ആ നോവൽ ആരംഭിക്കുന്നത്. ഞാൻ ആ നോവലിൽ ഏറ്റവും കൂടുതൽ പറയാൻ ശ്രമിച്ചിട്ടുള്ളത് കാശ്മീർ താഴ്വര സ്നേഹത്തിൻ്റേതാണ്, മതമൈത്രിയുടേതാണ്. അതുപോലെ തന്നെ അവിടെ ഒറ്റപ്പെട്ട് സംഭവിക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് നമ്മുടെ നാടിന് വെളിയിൽ നിന്നുള്ള ശത്രുക്കളാണ് എന്ന് പറയാനാണ് ഞാൻ ആ നോവലിൽ ശ്രമിച്ചത്. ഇന്നത്തെ യാഥാർത്ഥ്യങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഈ പഹൽഗാം കൂട്ടക്കൊലയും അതിനുശേഷം അവിടെ നിന്നും വരുന്ന വാർത്തകളുമൊക്കെയായി തട്ടിച്ചു നോക്കുമ്പോൾ എത്രത്തോളം അതൊരു യാഥാർത്ഥ്യമായി ഭവിച്ചു, അതൊരു കോയിൻസിഡന്റ് പോലെയായി ആ എഴുത്ത് എന്നെനിക്ക് തോന്നുകയാണ്. അത് സത്യത്തിൽ എൻ്റെ എഴുത്ത് ജീവിതത്തിലെ ഒരു വലിയ അഭിമാനമായി മാറുകയാണ്. ഇന്നിപ്പോൾ ഈ അവസ്ഥയിൽ അവിടെ ഈ വേദനാജനകമായ സംഭവം ഉണ്ടായെങ്കിൽ തന്നെയും അതിനോടനുബന്ധിച്ച് കേൾക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എത്രത്തോളം ഞാൻ കൊതിച്ചതും ഞാൻ എഴുതിയതുമായി താരതമ്യം ചെയ്തു പോകുന്നു എന്നുള്ളത് ഓർക്കുമ്പോൾ വളരെ അഭിമാനം തോന്നുകയാണ്. ആ രക്തസാക്ഷിത്വം വഹിച്ച പ്രിയപ്പെട്ട നമ്മുടെ മിത്രങ്ങൾക്ക് ആദരാഞ്ജലികൾ ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും തുടർന്നുള്ള സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.